guruvayur ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് jasna salim നെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
അറിഞ്ഞില്ല ഞാന് കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്.
സുഹൃത്തുക്കളെ, jasna salim എന്ന് പറയുന്നത് ഒരു മുസ്ലിം യുവതിയാണ്. ആ യുവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ guruvayur അമ്പലത്തിലേക്ക് വരിക, guruvayur അമ്പലത്തിൽ വന്നുകൊണ്ട് അവിടെ കിഴക്കേ നടയിലോ അല്ലെങ്കിൽ പടിഞ്ഞാറ നടയിലോ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് റീല് ചിത്രീകരിക്കുക, ആ റീല് എടുത്ത് പോസ്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ അവർ പറഞ്ഞു വെക്കുന്നത് അവർ ഏറ്റവും അതിഗംഭീരമായിട്ട് കൃഷ്ണനെ വരയ്ക്കുന്ന, ഭഗവാൻ കൃഷ്ണനെ വരയ്ക്കുന്ന ഒരാളാണ്. അങ്ങനെ വരച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കടക്കം ഇവരൊരു ചിത്രമൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. അതൊരു വലിയ പ്രശസ്തിയിലേക്ക് jasna salim എന്ന് പറയുന്ന ആൾ എത്തിക്കുന്നു. ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം 20,000 30,000 രൂപയ്ക്കൊക്കെ ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. വരയ്ക്കുന്ന ചിത്രങ്ങൾ അത്ര ക്വാളിറ്റിയുള്ള ചിത്രങ്ങളൊന്നുമല്ല, അവരെല്ലാം ട്രേസ് ചെയ്ത് കോപ്പി എടുത്ത് വരയ്ക്കുന്ന ചിത്രങ്ങളാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് അവർ തന്നെ പലപ്പോഴും വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ചിത്രത്തിന് വളരെ പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിത്രം വരയ്ക്കുന്ന ആ ഒരു സ്ത്രീ തന്നെയാണ്. കാരണം ആ ഒരു ഹിന്ദു സ്ത്രീയല്ല, അവരൊരു മുസ്ലിം സ്ത്രീയാണ്. ഒരു മുസ്ലിം സ്ത്രീയാണ് ഹിന്ദു വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടുള്ള, ഹിന്ദുക്കളുടെ ഭാഗമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് എന്നീ പറയുന്ന ഈ ഒരു വലിയ അത്ഭുതം ഉണ്ടല്ലോ, ആ അത്ഭുതത്തെയാണ് jasna salim എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കൂട്ടുപിടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾക്കിടയിൽ ജസ്നയ്ക്ക് ഒരു വലിയ സ്ഥാനമുണ്ടായിരിക്കും. കാരണം മുസ്ലിം മതത്തിൽപ്പെട്ടിട്ടും ഞങ്ങൾ ഹിന്ദുക്കളെ അവർ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഹിന്ദു ദൈവങ്ങളെ വിശ്വസിക്കുന്നുണ്ടല്ലോ, ഹിന്ദു ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എന്തായാലും ഇവർ നിരന്തരം നമ്മുടെ guruvayur ക്ഷേത്രത്തിലേക്ക് എത്തുന്നു, അവിടെ റീല് ചിത്രീകരിക്കുന്നു, അവരത് പോസ്റ്റ് ചെയ്യുന്നു. അപാരമായിട്ടുള്ള വൈറലോളികൾ ആളുകൾ വന്നിട്ട് അവർക്ക് കമന്റ് അടിക്കുന്നു, അവർ ചിത്രത്തിന് അപാരമായിട്ടുള്ള വിൽപ്പന നടക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. ഇങ്ങനെ പോകുന്നിടയ്ക്കാണ് ഇവർക്ക് ഒരു അബദ്ധം പറ്റിയത്. ഇവർ അമ്പല നടയിൽ വെച്ചിട്ട് ഒരു കേക്ക് മുറിച്ചു. സ്വാഭാവികമായിട്ട് കേക്ക് എന്ന് പറയുന്നത് കോഴിമുട്ടയും മറ്റൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥമായിരിക്കും. അപ്പോ ഒരിക്കലും ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു പരിസര പ്രദേശത്ത് വെച്ചിട്ട് കഴിക്കാൻ പാടില്ല എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന സംഗതി അവരവിടെ ചെയ്തു. അത് വലിയ അബദ്ധമായി പോയി, സംഗതി കേസായി, ഇവർക്കെതിരെ കേസ് എടുക്കേണ്ടി വന്നു. ഇപ്പോഴിതാ വേറെ കേസ് കൂടി അവർക്ക് വന്നിരിക്കുന്നു. അത് ഇങ്ങനെയാണ് കേട്ടോ സംഗതി. It's very interesting എന്നൊക്കെ പറയേണ്ടി വരും.
guruvayur ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് jasna salim നെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്.
അയ്യോ,
കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
ഇവർക്കെതിരെ ആൾറെഡി തന്നെ ഇങ്ങനെ അവിടെ വെച്ചിട്ട് വീഡിയോസിലും മറ്റൊന്നും എടുക്കാൻ പാടില്ല, അവിടെ guruvayur അമ്പലത്തില് ഒരു ആൽമരമൊക്കെ ഉണ്ട്, ആ ഭാഗത്തൊന്നും വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് മുൻകൂട്ടിയിട്ട് ദേവസ്വം ബോർഡ് ഒരു ഉത്തരവൊക്കെ ഇറക്കിയിരുന്നു. പക്ഷെ അത് ലംഘിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് കയറിയിട്ട് മുസ്ലിം യുവതിയായിട്ടുള്ള ഇവര് ഒരു എന്താണ് റീല് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അവിടെ എങ്ങാണ്ടൊരു പ്രതിമയുണ്ടത്രേ, ആ ഒരു പ്രതിമയിൽ മാല ചാർത്തുകയും ചെയ്തു. ഇത് വീഡിയോ ആയിട്ട് പ്രചരിപ്പിക്കപ്പെട്ട സമയത്ത് സോക്കോൾഡ് ഹിന്ദുക്കൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മുസ്ലിമായിട്ട് ഇവർ ചെയ്യുന്നത് അതൊരു കലാപശ്രമത്തിലുള്ള തുടക്കമാണ് എന്ന് തിരിച്ചറിയുകയും കേസെടുക്കുകയും ചെയ്തു. ഞാനൊക്കെ വിചാരിച്ചത് ഈ കേസ് കൊടുത്തത് വല്ല സംഖ്യകളായിരിക്കും. നല്ല കേട്ടോ, ഗവൺമെന്റിൽ നിന്ന്, നമ്മുടെ ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെയാണ് ഈ ഒരു കേസ് വന്നിട്ടുള്ളത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ jasna salim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലും ഒക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ guruvayur ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്.
അടിപൊളി. ഇത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ തീരുമാനം എടുക്കേണ്ടത്. റീൽ എടുക്കുക, 24 മണിക്കൂർ ആളുകളൊക്കെ വന്നിട്ട് അവിടെ റീൽ എടുക്കുക. കാരണം ഇതൊരു ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് guruvayur അമ്പലം എന്ന് പറയുന്നത്. അത് അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അവിടേക്ക് ആ മതത്തിൽപ്പെട്ട ആളുകൾ, ഇനിയിപ്പോ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകളായി ആയിക്കോട്ടെ, അവിടേക്ക് നിരന്തരം കടന്നു വരിക, അവിടെ സ്വൈര്യമായിട്ട് അവിടെ പ്രാർത്ഥിക്കുവാനും ഭഗവാൻ കൃഷ്ണനില് മനസ്സും ശരീരം മുഴുവൻ അർപ്പിച്ചിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അപാരമായിട്ട് വിശ്വസിക്കുന്ന ആളുകൾക്കുള്ള സ്പേസ് മാത്രമാണ് guruvayur അമ്പലം എന്നുള്ളത്. ആ ഒരു സംഗതി മാറിയിട്ട് ഇങ്ങനെ ഈ പുത്തൻ കാലഘട്ടത്തിൽ ഇവന്മാർക്കെല്ലാം കയറി കൂടിയിട്ട് അവിടെ വന്നിരുന്നിട്ട് റീല് ചിത്രീകരിക്കുക, അത് ആഘോഷിക്കുക, അവിടെ വെച്ച് ഡാൻസ് കളിക്കുക, അവിടെ വെച്ച് പ്രാങ്ക് പണിയുക, അതൊക്കെ എടുത്തിട്ട് വീഡിയോ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുക, കൂടുതൽ ലൈക്കും മറ്റും വാരിക്കൂട്ടുക എന്നീ പറയുന്ന ഈ കോപ്രായങ്ങൾക്കുള്ള സ്ഥലമല്ല guruvayur അമ്പലത്തിന്റെ പരിസരമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതിയിലേക്ക് വന്ന കേസിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതി ഇതിനു മുമ്പ് തീരുമാനമെടുത്താണ്. പക്ഷെ ഇവരതും അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് പ്രശ്നം.
അവിടെ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. guruvayur ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് jasna salim ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ആ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോ ഒക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത്
അടിപൊളി. കാരണം അവിടേക്ക് വരുന്ന സാധാരണത്തിലുള്ള ആളുകൾ തന്നെ, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഇമ്മാതിരി പരിപാടിയും ചെയ്യാറുന്നില്ല. എന്നിട്ട് കാണിക്കവഞ്ചിയുണ്ട്, കാണിക്കവഞ്ചിയിൽ അവിടെ ഒരു പ്രതിമയുണ്ട് അത്ര. ഞാൻ അവിടെ പോയിട്ട് അത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല. എന്നാലും ഈ ആയമ അതൊക്കെ വളരെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടേക്ക് പോവുകയും അതിൽ മാല ചാർത്തുകയും ആ മാല ചാർത്തുന്ന വീഡിയോസിലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ മാസം അവിടേക്ക് അവര് ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പ് തന്നെ ഇവർക്ക് ഇത്തരത്തിൽ പ്രശ്നം വന്ന സമയത്ത് ഇവര് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അന്ന് ആ ഒരു കേക്ക് മുറിച്ച സമയത്ത് ഇവരൊരു വീഡിയോ വന്നിരുന്നു. അതിങ്ങനെയാണ്.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് guruvayur ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. 11 വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിൽ ഒരർത്ഥമുണ്ട്. ഇടപെടണം, എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ.
എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അന്നത്തെ കാര്യങ്ങളാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവർക്കെതിരെ കേസ് വന്ന സമയത്ത് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് വരില്ല, ഹിന്ദുക്കൾക്ക് ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ അന്ന് വീഡിയോ ഇട്ടത്. വീണ്ടും അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അറിഞ്ഞില്ല ഞാന് കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. പക്ഷെ മറ്റു മതത്തുനിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാ ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ആ കഴിവിനെ വിട്ടത് കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം മോശക്കാരിയായി സമൂഹത്തിന്റെ മുമ്പിൽ മാറിയത്. കണ്ണനെ ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ പൊള്ളൂന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പൊള്ളലല്ല. കാരണം അവിടേക്ക് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇത്ര കാലം അവിടേക്ക് വരുന്നത്, ആ അമ്പലത്തിലേക്ക് വരുന്നു, അമ്പലത്തിന് ഉള്ളിലേക്ക് കയറുന്നു, ഇനി അവർക്ക് വല്ല വഴിപാട് നടത്തണമെങ്കിൽ വഴിപാട് നടത്തുന്നു. അവിടേക്ക് ആ ഒരു തിരക്കിനിടയ്ക്ക് അവർക്ക് കിട്ടുന്ന അവസരം കൊണ്ട് ഭഗവാൻ കൃഷ്ണന് മുമ്പിൽ അവരെത്തുന്നു. അവര് അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രതിമ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതിന് വലം ചുറ്റാൻ കഴിയുമെങ്കിൽ വലം ചുറ്റുന്നു. അവിടെ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. പക്ഷേ ഈ പറയുന്ന ഈ പെൺകുട്ടി അവിടെ വന്നതിന് ശേഷം സംഭവിക്കുന്ന അതല്ല. ഞാൻ അവിടേക്ക് വരുന്നു എന്ന് മാത്രമല്ല, ഞാൻ അവിടേക്ക് വന്നിട്ടുള്ള എൻ്റെ ഭക്തി അത് നാട്ടുകാരെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അവിടേക്ക് വരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, അത് വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നുണ്ടോ, വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു, അത് ഞാൻ മാല ചാർത്തുന്നു, വീഡിയോ എടുക്കുന്നുണ്ട്, ഓ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുക്കുന്നു, കുടുംബത്തെ എത്തുന്നു, അത് നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നു. പുറകില് തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി എന്ന് പറഞ്ഞ പാട്ടുകളൊക്കെ കുത്തിക്കയറ്റുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? റീലാക്കി പോസ്റ്റ് ചെയ്തു. എന്റെ പൊന്നുകുട്ടി, ഇതാണ് പ്രശ്നം. ഇമ്മാതിരി കോപ്രായത്തരം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് എത്രയോ കാലം അവിടെ നിന്ന് പോകാമായിരുന്നു. ഇതുവരെയും നിങ്ങളൊരു മുസ്ലിം എന്നറിഞ്ഞിട്ടും നിങ്ങൾ തട്ടമിട്ടിട്ട് തന്നെയാണ് അവിടെ ആ ക്ഷേത്ര പരിസരത്ത് പോയിട്ട് അതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും ഒരാളും തടുത്തിട്ടില്ല, ഇപ്പോഴും അവിടെ തടുക്കില്ല.
ഒരു മുസ്ലിം യുവതിയും തട്ടമിട്ട് കഴിഞ്ഞാൽ വന്നാലും പർദ്ദയിട്ട് വന്നാലും ആ അമ്പല പരിസരത്ത് നിൽക്കുന്നുണ്ടോ അവിടെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അധികമായി പോയി. നിങ്ങളെപ്പോലെ അനുകരിച്ചിട്ട് ഒരുപാട് ആളുകൾ അവിടെ വരാൻ തുടങ്ങി. പെട്ടെന്ന് വൈറലായുള്ള ഒരു സ്പേസ് ആക്കിയിട്ട് ആ ഒരു ക്ഷേത്ര നട കരുതാൻ തുടങ്ങി. നോക്കൂ, എനിക്കിപ്പോ മുസ്ലിം സമുദായത്തിലെ ഒരു പള്ളി, എൻ്റെ നാട്ടിൽ പൊന്നാനി ഒരു ഗംഭീര പള്ളിയുണ്ട്, മക്ക, ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പള്ളിയുണ്ട് മാനുത്തു ഇസ്ലാമിന്റെ. ഞാൻ ഭയങ്കര ഭംഗിയാണ്, സത്യം പറയാലോ, ഭയങ്കര ഭംഗിയാണ് ആ പള്ളി കാണാൻ. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷെ ഞാനിത് ഇഷ്ടമെന്ന് വെച്ചാൽ അവരനുവദിക്കും, ഒരു കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം, അതൊക്കെ കാണാം. അവര് പറയുന്ന രീതിയിലുള്ള വസ്ത്രവും മറ്റൊക്കെ ധരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറണം എന്നുള്ളൂ. എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറാൻ നമുക്കതൊക്കെ കാണാം, തൊടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാൻ നിരന്തരം ചെയ്യുന്നു, അവിടേക്ക് നിരന്തരം പോകുന്നു, ഞാനത് പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോ നിസ്കാരമൊക്കെ എവിടുന്നേലൊക്കെ പഠിച്ചുണ്ടാക്കി ഞാൻ നിസ്കരിക്കുന്നത് വീഡിയോ എടുക്കുന്നു. അതിന്റെ പുറകില് എന്താ പറയാ, അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എന്നൊക്കെ പറയുന്ന പാട്ടൊക്കെ കുത്തിക്കയറ്റുന്നു, റീലാക്കിയിടുന്നു. ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ സനൂപ് എന്ന് പറയുന്നത് ഹിന്ദു മത വിശ്വാസിയാണ്, ഇതാ മുസ്ലിം മതത്തിലെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു, ആ രീതികളൊക്കെ ഇഷ്ടപ്പെടുന്നു പറയുമ്പോൾ എന്നെ ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, സംശയമില്ല. പക്ഷെ ഇത് അവിടെ സ്വൈര്യമായിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരു വലിയ ശല്യം തന്നെയായിരിക്കും ഞാൻ. അങ്ങനെ ശല്യമായി തീർന്നു jasna salim എന്നുള്ളതാണ്. ചില്ലറ കേസൊന്നല്ല, കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കുടുങ്ങി മണിങ്ങിപ്പോയി നടത്താം. ബബായ് സുഹൃത്തുക്കളെ.